നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൊയക്കെട്ട. കൊയക്കെട്ട ഉള്ളിൽ ചമ്മന്തി ചെയ്തിട്ടുള്ളൊരു കൊഴക്കട്ടയാണ്. അപ്പോൾ നമ്മൾ കൊയക്കെട്ട ഉരുളകളിങ്ങനെ ഉരുട്ടിയെടുത്ത് അതിനുശേഷം നമുക്കത് ആവിയിൽ വേവിപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഉരുളകൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്, ഇത് കഴിച്ചാൽ മനസ്സിലാവും. എൻ്റെ ഉരുള കണ്ട ഉരുളയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം ആയി. അപ്പോൾ കംപ്ലീറ്റ് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞുതരാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. ഉരുള റെഡി ആയിട്ടുണ്ട്, നല്ല ഒരേപോലെ സൈസ് പോലത്തെ ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ചെറുതാക്കിയിട്ടെടുക്കാം, അതാണ് കുറച്ചും കൂടി നല്ലത്. പക്ഷേ കൂടുതൽ ടൈം നമുക്ക് വേണ്ടി വരും. നമ്മളാ വെള്ളം തിളക്കുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ മേലൊരു അരിപ്പ വെച്ച്, സ്റ്റീൽ അരിപ്പ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ച ഉരുളകൾ എടുത്ത് വെക്കുക. അതങ്ങനെ ഓരോന്നായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഒരു ലൈനിൽ തന്നെ വെക്കാൻ പറ്റുന്നതാണ് നല്ലത്. ഒന്ന് രണ്ടെണ്ണം കൂടുതലുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ വെച്ചു. വെള്ളത്തിൻ്റെ മേലൊരു മൂടി വെച്ചു. ആ മൂടി വെച്ചിട്ട് ആ വെള്ളം ഒരു 10-20 മിനിറ്റോളം ആവിക്കൊണ്ടിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കൊയക്കെട്ട കിട്ടുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞു. നല്ല ആവി പറക്കുന്നുണ്ടോ? ഈ ആവി പറക്കുന്ന നന്നായി വെന്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. നമുക്കിത് പല വിധത്തിൽ ചെയ്യാൻ പറ്റും. ഞാനിന്ന് ചമ്മന്തി ഉള്ളിലാക്കിയിട്ടുള്ളൊരു ഇതാണ്. അല്ലാതെ നമുക്ക് തേങ്ങ ചെയ്യാം, പല സാധനങ്ങളായിട്ട് നമുക്കത് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ചമ്മന്തി കൊയക്കട്ടയാണ്. നല്ല ഭംഗിയായിട്ട് ആയി വന്നിട്ടുണ്ട്, മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് കഴിക്കാം. ശരിക്കിത് ഉണ്ടാക്കേണ്ട വിധം ആണ് ഞാൻ കാണിച്ചു തന്നത്. ഇതെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ റെസിപ്പിയൊക്കെ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. Okay, thank you.